ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്ന കേട്ടോ ഉമ്മാനായിട്ട്. ഇന്ന് ഷോർട്സ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഉമ്മത് ചോദിച്ചു നോക്കൂ അവരോട്. ഈ കടയിലാ. ആ, അപ്പോൾ എക്സിബിഷൻ ആളാണ് കേട്ടോ എന്റെ ബാക്കിൽ കാണുന്നത്. ബാക്കിൽ അവിടെ ഇങ്ങനെ കാണുന്നത്. എല്ലാവരും വന്നേക്കണം എക്സിബിഷനൊക്കെ കാണാൻ. ഞങ്ങളൊക്കെ പോയിട്ടാ, വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. ഉമ്മാക്ക് എല്ല് തേയ്മാനായിട്ട് ഡോക്ടറെ കാണിക്കുമായിരുന്നു. അത് ഇപ്പോൾ ഒരു മാസത്തിന് ഗുളിക തന്നിട്ട് ഇപ്പോൾ മരുന്ന് കഴിഞ്ഞപ്പോൾ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ ആയില്ല, അപ്പോൾ നോമ്പിന് ഗുളിക വേണമല്ലോ. ഇനി നോമ്പിന്റെ ഇടയിൽ ഡോക്ടറെ കാണിക്കാൻ വരണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അപ്പോൾ ഇപ്പോൾ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാടെ ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞു, മരുന്ന് മേടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ പോവാണ്. 2 മണിക്ക് വന്നതാണ് കേട്ടോ. 3 മണിക്കായിരുന്നു കൺസൾട്ടിങ്. പക്ഷെ ഭയങ്കര തിരക്ക്. 25 ടോക്കണൊക്കെ കിട്ടിയത്. ഇപ്പം ഉമ്മാടെ മിക്സിയുടെ ജാറ് നാശമായേക്കാം കേട്ടോ. അത് നേരാക്കാൻ വേണ്ടി ഒരു കടയിൽ കയറിയേക്കാണ്. ഓട്ടുപാറ തന്നെയാണ്. വേറെന്തൊക്കെയാ? കിട്ടിയാ? എന്താ പറഞ്ഞേ? നേരാക്കിയിട്ട് എന്നെ വിളിക്കുവോ? നേരാക്കിയിട്ട് വിളിക്കൂ. ഉമ്മാനെ മിക്സിയുടെ ജാറ് നേരാക്കാൻ കയറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അത് ഒന്നല്ലെങ്കിൽ ബ്ലേഡ് പൊട്ടിയേക്കാണ്. അപ്പോൾ അത് നേരാക്കി കിട്ടുമായിരിക്കും. വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് ഷോർട്സ് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. 2 മണിക്ക് പോകുന്നതാണ്. പിന്നെ വീട്ടിൽ കറണ്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ഇന്നിങ്ങനെ ഒരു വീഡിയോ ആവാന്ന് വെച്ചിട്ടോ. പക്ഷേ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? പിന്നെ ലൈവിൽ വരണം എന്നൊക്കെ ഉണ്ട്. ഇതുവരെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വന്ന് നോക്കി, പക്ഷെ ആരും വരുന്നില്ല. ഇൻഷാ അള്ളാ ഇനി ഞാനും വരണ്ട് ലൈവിൽ. നോക്കാം എന്താവും അല്ലേ? ഉമ്മയുടെ മിക്സിയുടെ ജാറ് നേരാക്കാൻ കൊടുത്തേക്കാട്ടോ. അത് മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളും പോകും. നേരാക്കി തരാം, ബ്ലേഡ് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും കേട്ടോ. ഇതാണ് കട, ഓട്ടുപാറ തന്നെയാണ്. ഇതിന്റെ മുമ്പിൽ തന്നെയാണ് കേട്ടോ ആ എക്സിബിഷൻ ഹാള്. അവിടെ പരിപാടിയൊക്കെ തുടങ്ങി, നല്ല തിരക്കായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉത്രാളിക്കാവ് ആനച്ചമയാണെന്ന്. അപ്പോൾ ഇന്ന് ഫുള്ള് ബ്ലോക്കാണ്. ചിറ്റണ്ട വഴിയാണ് ഞാൻ വരവൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. മുള്ളൂർക്കരന്ന് അങ്ങോട്ട് ബ്ലോക്കില്ല, വരവൂർക്ക് ബ്ലോക്കില്ല. വരവൂരിൽ നിന്ന് മുള്ളൂർക്കരന്ന് ഇങ്ങോട്ട് വടക്കാഞ്ചേരിക്ക് ഉത്രാളിക്കാവിന്റെ അവിടെ ബ്ലോക്കാണ്. പക്ഷെ ഞാൻ മുള്ളൂർക്കരന്ന് അങ്ങനെ വരവൂര് പോയി ഉമ്മാനെടുത്ത് ചിറ്റണ്ട വരവൂര് വഴി വന്നിട്ടാണ് ഡോക്ടറെ കണ്ടത്. ഹോളിയുടെ അവിടെയാണ് ഡോക്ടർ ഉള്ളത്. സുധീർ ഡോക്ടറെയാണ് കാണിക്കാറ് ഉമ്മാനെ കേട്ടോ. കുറേ 2 മാസമായിക്കോ കാണിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ കാണിച്ചു, മരുന്നൊക്കെ മേടിച്ചു. ഇനി തിരിച്ചു വരവൂര് ഇവിടെ ചിറ്റണ്ട വഴി തന്നെ പോകണം. എന്നാലേ, അല്ലാതെ വരവൂര് വഴി പോകാൻ പറ്റില്ല. അല്ല, ഇവിടെ വാഴക്കോട് ഉത്രാളിക്കാവ് വഴി പോകാൻ പറ്റില്ല. അപ്പോൾ ചിറ്റണ്ട വഴി തന്നെ പോകണം കേട്ടോ. വേറെന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ അത്രയ്ക്കുള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.